ഇന്ന് നല്ല പാലക് ചീര ഇട്ടിട്ട് നല്ലൊരു കറി ആയാലോ, പാലക് ദാൽ. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചെറിയ പാലക് ചീരയാണ്. ഇങ്ങനെ ഇല മാത്രമായിട്ട് ഫ്രഷായിട്ട് ഒരു പാക്ക് ചെയ്തിട്ട് നമുക്കിവിടെ കിട്ടും. ഇതുകൊണ്ട് നമുക്ക് ഇന്ന് നല്ലൊരു പരിപ്പ് കറി ഉണ്ടാക്കാം, പാലക് ദാൽ കറി. അതിനുവേണ്ടി കുറച്ച് പരിപ്പ് കുക്കറിലിട്ട് കഴുകി അതിൽ സവാളയും കട്ട് ചെയ്ത് ഇട്ടു. പിന്നെ ഇട്ടത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതിനകത്തേക്കിടാം. ഞാനിങ്ങനെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഫ്രീസറിൽ സൂക്ഷിച്ച് വയ്ക്കാറുണ്ട്. കുക്കറിൽ ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നവരേക്ക് പരിപ്പ് വേവിച്ചെടുക്കുക. നമുക്ക് കുക്കർ തുറന്നപ്പോഴത്തേക്കും പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചെറിയ കുക്കറിലാണ് ഞാൻ പരിപ്പ് വേവിച്ച്, അതേ കുക്കറിൽ തന്നെയാണ് നമ്മൾ കറി തയ്യാറാക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഇളക്കിയെടുക്കാം. പാലക് ദാൽ കറിയല്ലേ, അതിനെന്തായാലും പാലക്ക് വേണം. പാലക് ചീര നന്നായിട്ട് കഴുകി മുറിച്ച് വരാം. പാലക്ക് മുറിച്ച് വന്നു, അതും കൂടി പരിപ്പിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കണം അതിനകത്ത്. ഉപ്പ് ചേർക്കുന്ന വീഡിയോ ഇതിനകത്ത് മിസ്സായി, നിങ്ങൾ ഉപ്പ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. ചീര ഒന്ന് വാടിയ ശേഷം നമുക്കിതിനകത്ത് കുറച്ച് തേങ്ങ അരച്ച് ചേർക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. ഇവിടെ കോക്കനട്ട് പൗഡർ വാങ്ങിച്ചതിരിപ്പുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഞാൻ കറിയിലേക്ക് ഒഴിക്കുകയാണ്. നാട്ടിലൊക്കെ ആകുമ്പോൾ ഇഷ്ടംപോലെ തേങ്ങ ഇരിപ്പുണ്ടാവും. അതുകൊണ്ട് തേങ്ങ ജീരകം ചേർത്ത് അരച്ച് ചേർത്താലും മതി. ഇന്ന് പെട്ടെന്ന് തന്നെ ഒരു പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. കോക്കനട്ട് മിൽക്ക് ഒഴിച്ച് ഉണ്ടാക്കിയാലും ഇതിൻ്റെ ടേസ്റ്റൊന്നും ഒരു കുറവുമില്ല കേട്ടോ. അങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കറി അധികം തിളപ്പിക്കാൻ പാടില്ല, അതിൻ്റെ ടേസ്റ്റ് പോകും. കുറച്ച് ജീരകത്തിൻ്റെ പൊടിയിടാം. ജീരകം വേണമെങ്കിൽ തേങ്ങ കൂടെ അരച്ചിടാം. ഇങ്ങനെ ഞാനിപ്പോൾ ജീരക പൗഡറാണ് ഇടുന്നത്. പരിപ്പ് കറി ഒന്ന് കുറുകി വന്നതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. തേങ്ങാപ്പാലിൽ അധികം വെള്ളം ചേർത്ത് ഒഴിച്ചാലും മതിയായിരുന്നു. ഇപ്പോഴാണ് കുറച്ചുകൂടി വെള്ളം ചേർത്ത് ഒന്നും കൂടി അത് ലൂസാക്കിയെടുത്തു. പിന്നെ അതിൻ്റെ അകത്ത് ഉപ്പൊക്കെ റെഡിയാണോ എന്ന് നോക്കി. ഉപ്പ് എല്ലാം റെഡിയാണ്. കുറച്ച് മുളകും കൂടി ആവശ്യമുണ്ട്. അതുകൊണ്ട് രണ്ട് പച്ചമുളക് മുറിച്ചിട്ടു. പാലക് ചീര പരിപ്പ് കറി നല്ല ടേസ്റ്റിൽ റെഡി ആയിട്ടുണ്ട്. പാലക് ചീരയ്ക്ക് വേവ് കുറവാണ്, പെട്ടെന്ന് തന്നെ എടുക്കണം. അധികം വെന്ത് കറുത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പച്ച കളറ് തന്നെ വേണം ഇലയ്ക്ക്, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് ചപ്പാത്തിക്കും ചോറിനും ഒരുപോലെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഇതിൽ ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് കടുകും ചെറിയ ഉള്ളിയും താളിച്ചിടാം. അങ്ങനെ നമ്മളുടെ പാലക് ദാൽ കറി റെഡിയായി. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല വിഭവങ്ങളായിട്ട് വീണ്ടും വരാം.